മണിപ്പൂർ വീണ്ടും അശാന്തമായി കൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ മണിപ്പൂരിലെ ജിരിബാമിലുണ്ടായ ഏറ്റുമുട്ടൽ കൊലയ്ക്ക് പിന്നാലെയാണ് വീണ്ടും ആക്രമണങ്ങൾ ആക്രമണങ്ങൾ വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്നത് എന്നതാണ്. അവിടെ സാധാരണക്കാർക്ക് നേരെയാണ് ഇപ്പോൾ ആക്രമണങ്ങൾ വലിയ രീതിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വലിയ രീതിയിൽ ആശങ്കയ്ക്ക് ഇടവരുത്തുന്നത്. കർഷകർക്ക് നേരെ, ഗ്രാമീണർക്ക് നേരെയൊക്കെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഈ മാസം മാത്രം പതിമൂന്ന് പേരാണ് അവിടെ വിവിധ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് എന്നതാണ് വാസ്തവം. കഴിഞ്ഞ പതിനെട്ട് മാസമായി, അതായത് അവിടെ സംഘർഷം ആരംഭിച്ചത് മുതൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ കഴിയുന്ന നിരവധി പേരുണ്ട്. അവർക്കിപ്പോഴും സ്വന്തം വീടുകളിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഒരു സാധാരണ ജീവിതം നയിക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. ഇപ്പോഴും ഈ രീതിയിൽ ആക്രമണങ്ങൾ വലിയ രീതിയിൽ ഉയർന്നിട്ടും കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് കൂടുതൽ അർദ്ധസൈനിക വിഭാഗങ്ങളെ, സൈനികരെയൊക്കെ പലയിടങ്ങളിലായി വിന്യസിച്ച് ഈ ആക്രമണങ്ങൾ തടയാനുള്ള ശ്രമങ്ങൾ മാത്രമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനി എന്നാകും ഒരവസാനം എന്നതാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പ്രമോദ് സാർ, ഏറെ നാളായി നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വലിയ വാർത്താ പ്രാധാന്യം പോലും ഇല്ലാതെയായി മാറിയിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് മണിപ്പൂരിലെ ആക്രമണങ്ങൾക്ക്. എന്തുകൊണ്ടാണ് ഇപ്പോഴും ഒരു ശാശ്വത പരിഹാരം അവിടുത്തെ പ്രശ്നങ്ങൾക്ക് കണ്ടെത്താൻ കഴിയാത്തത്?
അത് ഒരു സംശയവുമില്ല, അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം അവിടുത്തെ ഗവൺമെൻറ്റിനാണ് ദിവ്യ. ബി ജെ പി ഭരിക്കുന്ന, ബി ജെ പി നേതൃത്വം നൽകുന്ന മുന്നണി ഗവൺമെൻറ്റിനാണ്, ബി ബിരേൻ സിംഗ് എന്ന മുഖ്യമന്ത്രിക്കാണ് എന്ന് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇന്ത്യയുടെ ഭാഗമാണല്ലോ മണിപ്പൂർ. ആ ഒരു തോന്നലോടുകൂടി അതിനെ കാണാനുള്ളൊരു ഒരു സമീപനം, രാഷ്ട്രീയ സമീപനം ബി ജെ പി കൈക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് നമ്മളതിനകത്ത് കാണേണ്ടത്. ഒരു അവിടെ ഏതെങ്കിലും തരത്തിൽ സമാധാനം കൊണ്ടുവരണമെങ്കിൽ നിശ്ചിതമായ നിലയിൽ അതിന് അതിൽ ഇടപെടാൻ നടത്താൻ ഇടപെടൽ നടത്താൻ കഴിയുന്ന ഏക പാർട്ടി എന്ന് പറയുന്നത് ബി ജെ പി ആണ് അവിടെ. അപ്പോൾ അത് അത് ജനങ്ങൾക്കിടയിൽ വളരെ വ്യക്തമായി പിന്നെ തെളിയിക്കുന്നതായിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവും. അത് നമുക്കറിയാം, അവർക്ക് അവർക്കെതിരായിട്ടുള്ള ജനരോഷം എത്ര കണ്ടുണ്ട് എന്നുള്ള രണ്ട് സീറ്റിലും പിന്നെ കോൺഗ്രസ് ജയിക്കുന്നു എന്നുള്ളത്. ഇതെല്ലാം കഴിഞ്ഞിട്ടും ഈ വർഷം ഇപ്പോൾ സെപ്റ്റംബറിലാണ് പിന്നെ വീണ്ടും ആക്രമ ആക്രമങ്ങളിലേക്ക് കാര്യമായി വന്നു തുടങ്ങിയത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, നവംബറിലാണ് നവംബർ മധ്യത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നത്. ഇത്രയുമായിട്ടും അവിടെ യാതൊരു തരത്തിലുള്ള അക്രമങ്ങൾക്കും ഒരു കുറവും ഉണ്ടായിട്ടില്ല. ഇപ്പം ഇന്ന് വെളുപ്പിന് നമ്മൾ കേൾക്കുന്ന വാർത്ത എന്താണ്? മൂന്ന് മക്കളുടെ അമ്മയെ അതിനീചമായി ടോർച്ചർ ചെയ്ത് അവരെ പിന്നെ പലതരത്തിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് വരെ അവരെ സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ മുറിവേൽപ്പിച്ചുകൊണ്ട് ബേൺ ചെയ്തുകൊണ്ട് അവരെ പീഡിപ്പിച്ച ശേഷം അവരെ ചുട്ടുകൊന്നു, ജീവനോട് ചുട്ടുകൊന്നു എന്നുള്ള ഒരു വാർത്തയാണ് അത്. അതെന്താണ്? അപ്പോൾ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ദിവ്യ പറഞ്ഞ പോലെ ഇപ്പം അങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ നമ്മൾ ആ വാർത്തയെ കൈകാര്യം ചെയ്യുന്ന രീതി നമുക്ക് തന്നെ അറിയാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മേയിൽ ഇത് ആരംഭിക്കുന്ന ഘട്ടത്തിൽ അതിന് കുറച്ച് പിന്നാലെ ഒരു സ്ത്രീയെ നഗ്നയായി നടത്തിക്കുകയും കൂട്ടബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയും ചെയ്ത ഒരു സന്ദർഭത്തിൽ നമ്മൾ അന്ന് ആ സമയത്താണ് ഇന്ത്യ ഒന്നാകെ മണിപ്പൂരിന് വേണ്ടി ഒരുപക്ഷെ ശബ്ദം ഒച്ചത്തിൽ ശബ്ദിച്ച ഒരു സമയമെന്ന് പറയാം. ആ സമയം അത് അതിന് തുല്യമായ അളവിൽ ഇപ്പോൾ നിൽക്കുകയാണ്. നീ അതിന് തുല്യമായ അളവിൽ തന്നെ ഇപ്പോൾ അക്രമം അക്രമോത്സുകത അവിടെ പിന്നെ നടമാടുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരാൾക്കും ജീവനും സ്വത്തിനും ഒരു സുരക്ഷയില്ല. ഇപ്പോൾ പറഞ്ഞ പോലെ കർഷകരാവട്ടെ, അവിടെ പാടങ്ങളിൽ പാടത്ത് പണിയെടുക്കുന്നവരെ വരെ യാതൊരു പിന്നെ നോട്ടവും ഇല്ലാതെ വെടിവെച്ച് കൊല്ലുകയാണ്. അപ്പോൾ അത്ര എപ്പോൾ വേണമെങ്കിലും ഒരാൾ കൊല്ലപ്പെടാവുന്ന നിലയിൽ ഈ പറയുന്ന ജിരിബാമിലും അതുപോലെ തന്നെ മറ്റു പ്രദേശങ്ങളിലും ഒക്കെ നിൽക്കാം. ഇന്ത്യയുടെ ഇപ്പോൾ കുറച്ച് മുമ്പാണ് അഞ്ച് ജില്ലകളിൽ അഫ്സ്പ വീണ്ടും പ്രയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തീരുമാനം വന്നു എന്ന് കാണുന്നത്. അത് എന്താണ് അതിൻ്റെ റിസൾട്ട് എന്നുള്ളത് നമുക്കിനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. എത്ര കണ്ട് ഇത് നിയന്ത്രിക്കപ്പെടുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അത് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഏക പാർട്ടിയും സംവിധാനവും എന്ന് പറയുന്നത് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തന്നെയാണ്. ഇപ്പോൾ അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. ഇല്ലെങ്കിൽ അവർ ഒഴിയേണ്ടതാണ്. ആ ഒഴിയാതിരിക്കുന്നതിൻ്റെ ചുരുക്കമെന്ന് പറയുന്നത് അവർക്കതിൽ പൂർണ്ണ ഉത്തരവാദിത്വം ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി ഈ പറഞ്ഞ നമ്മളീ പറയുന്ന ഈ പതിനെട്ട് മാസമായില്ലേ, പ്രധാനമന്ത്രി എവിടെ ഇന്നേ വരെ അങ്ങോട്ട് പോയോ? അങ്ങോട്ട് പോയില്ല. ജനതയോട് ആ ജനതയെക്കുറിച്ച് പിന്നെ എപ്പോഴെങ്കിലും രണ്ട് വാക്ക് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് അത് എന്താ പറയുക, ഒരു ഒരു നമുക്കറിയാം അതിൻ്റെ ഒരു സ്വഭാവം എന്തായിരുന്നു എന്നുള്ളത്. പകരം അമിത്ഷായെ അയക്കുന്നു. രണ്ടോ രണ്ടോ മൂന്നോ പ്രാവശ്യം അമിത്ഷാ പോകുന്നു. അമിത്ഷാ പോയപ്പോരെ പ്രധാനമന്ത്രിയാണ്, പ്രധാനമന്ത്രി പോവുക. രാഹുൽ ഗാന്ധി അവിടെ എത്തിയപ്പോൾ പറഞ്ഞ എന്താണ്? ഞാൻ വരാം, നമുക്ക് ഒന്നിച്ച് പോകാം, നമുക്കൊന്നിച്ച് ആ ജനതയെ ഒന്ന് പിന്നെ സമാധാനിപ്പിക്കാം.
സംസാരിക്കാം.
അതാണ് അവരാഗ്രഹിക്കുന്നത്. രാഹുൽ ഗാന്ധി പല സന്ദർഭങ്ങളിൽ പോയ സമയത്തൊക്കെ നമുക്കറിയാം അതിൻ്റെ അതിൻ്റെ അനുരണനങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അവരെത്ര കണ്ടത് ആശ്വാസകരമായിരുന്നു ആ അദ്ദേഹത്തിൻ്റെ സന്ദർശനം എന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് പോയ സമയത്തൊക്കെ. അപ്പോൾ അതുപോലെ പ്രധാനമന്ത്രിക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അത് എത്ര ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം ഈ രാഷ്ട്രീയമേ മാറ്റിവെക്കൂ എന്നാണ് അന്ന് രാഹുൽ പറഞ്ഞത്. അത് വളരെ ശരിയായിരുന്നു കാര്യം, വളരെ ശരിയായിരുന്നു. പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ അവിടത്തേക്കുള്ള സന്ദർശനം ഒരു അനിവാര്യതയായിരുന്നു. അതുൾപ്പെടെ ഒന്നും സംഭവിക്കാത്ത സ്ഥിതിക്ക് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, മണിപ്പൂർ വിഷയത്തെ ആ നിലയിൽ മാത്രമേ കൈകാര്യം ചെയ്യാൻ ബി ജെ പി ഉദ്ദേശിക്കുന്നുള്ളൂ. അവിടുത്തെ ഡിവിഷൻ എന്ന് പറയുന്നത് അവർക്ക് പലതും നേടിത്തരുന്ന ഒന്നാണ്. ആ ഡിവിഷനെ എക്കാലത്തേക്കും നിലനിർത്തുക എന്നുള്ളത് കൂടി അവരുടെ ഉദ്ദേശമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഈ അക്രമ സംഭവങ്ങൾ തുടങ്ങി പിന്നെ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഓഗസ്റ്റിലാണ് ബിരേൻ സിംഗ് പറഞ്ഞത്, ആറ് മാസം കൊണ്ട് ഞാൻ എല്ലാം നോർമലാക്കി തരാം. അപ്പോൾ അതിൽ മൂന്ന് മാസം പിന്നിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മൾ കാണുന്നത് ഇന്ന് ഇന്നത്തെ അവസ്ഥ കാണുന്നത്. അപ്പോൾ ഇതൊരിക്കലും ശരിയാവാൻ പോകുന്നൊരു കാര്യമല്ല. അത് അത് ഈ ഭരണകൂടം മാറുന്നതോടെ മാത്രമേ അവിടെ അതിന് പരിഹാരമുണ്ടാവുകയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യെസ് അജിംസി, കുക്കി മെയ്തേ വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു തർക്കം മാത്രമാണോ ഈ കണ്ട രീതിയിലുള്ള സംഘർഷങ്ങളിലേക്കും കലാപങ്ങളിലേക്കും നയിച്ചത്? അതോ അവിടെ ഒരു കലാപഭൂമിയായി അങ്ങനെ നിലനിർത്തണമെന്നത് ചില കേന്ദ്രങ്ങളുടെ ഒരു താല്പര്യം കൂടിയാണോ?
ഈ കഴിഞ്ഞ വർഷം ഇരു മെയ് മാസത്തിലാണല്ലോ ഈ സംഭവവികാസങ്ങളുടെ തുടക്കം, ഇപ്പോൾ ഫ്രഷായിട്ട് തുടങ്ങുന്നു. അതിപ്പോൾ ഇപ്പോഴും തുടരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടരുന്നു എന്നുള്ളതാണ് വാർത്തകൾ. ഇപ്പോൾ ഇന്ന് ഈ ഈ സംഭവവികാസം ഉണ്ടാവാനുള്ളൊരു കാരണം, കഴിഞ്ഞ ഏഴാം തീയതി ഒരു ഹെമർ എന്ന് പറയുന്ന, അതായത് കുക്കി വിഭാഗങ്ങളോട് ചേർന്ന് ജീവിക്കുന്ന മറ്റൊരു ആദിവാസി വിഭാഗമാണ്. അവരിൽപ്പെട്ട ഈ പറഞ്ഞ സാർ പറഞ്ഞതുപോലെ മൂന്ന് മക്കളുടെ അമ്മയായ ഒരു സ്ത്രീയെ നമുക്കതിൻ്റെ ഓട്ടോപ്സി റിപ്പോർട്ട് ഇന്ന് മാധ്യമങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. അതായത് നമുക്ക് വാക്കുകളിലൂടെ വിവരിക്കാൻ കഴിയാത്തത്ര ക്രൂരതയാണ് ആ സ്ത്രീയോട് അവരെ കൊന്നവർ ചെയ്തത്. കൊല്ലുകയല്ല ചെയ്തത്, ജീവനോടെ കത്തിക്കുകയാണ് ചെയ്തത്. അത് ഓട്ടോപ്സി റിപ്പോർട്ടിലുണ്ട്. ജീവനോടെ കത്തിച്ചളയാണ് ചെയ്തത്. അത് വായിച്ചിട്ട് നമുക്ക് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് ഇത്രയും ക്രൂരത കാണിക്കാൻ കഴിയും? നമ്മൾ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധത്തിൽ നമ്മൾ കാണുന്നില്ലേ, അതൊന്നുമല്ല, അതിലപ്പുറമുള്ള ക്രൂരതയാണ്. എന്നിട്ട് ജീവനോടെ കത്തിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം അവരുടെ ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ട പത്ത് പേരെ സി ആർ പി എഫ് വെടിവെച്ച് കൊല്ലുകയാണ്. അതായത് കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഗോത്രത്തിൽപ്പെട്ട പത്ത് പേരെ. അപ്പോൾ സി ആർ പി എഫ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർ പ്രതികാരം ചെയ്യാൻ വേണ്ടി രണ്ട് ജില്ല കടന്ന് രണ്ട് ജില്ല കടന്ന് മെയ്തേ വിഭാഗക്കാർ ക്യാമ്പ് ചെയ്യുന്ന ഒരു റിലീഫ് ക്യാമ്പിലെത്തി അവരെ തട്ടിക്കൊണ്ടുപോയി. അവരിൽ ഒന്ന് രണ്ട് പേരെ കൊന്നു. അപ്പോൾ ആ ഇവർ ഗ്രനേഡും എ കെ ഫോർട്ടി സെവനും ഗ്രനേഡ് ലോഞ്ചറൊക്കെ ആയിട്ടാണ് വന്നത്. അതുകൊണ്ട് ഇവരെ പത്ത് പേരും വെടിവെച്ചു എന്നാണ് പറയുന്നത്. ഇപ്പോൾ കുക്കി സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ, അവരാണിപ്പോൾ ഭൂരിഭാഗം ഈ കുക്കികളുടെ ഭാഗത്ത് നിന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. കുക്കി സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ പറയുന്ന അവർ മിലിറ്റൻസ് അല്ല, അവർ വില്ലേജ് വോളണ്ടിയേഴ്സാണ്. അവരുടെ വില്ലേജ് ആരെങ്കിലും ആക്രമിക്കുന്നത് തടയാനും അവരെ തിരയാനും വേണ്ടി പോകുന്ന നിരായുധരായ മനുഷ്യരാണ്. അവരെ ഫേക്ക് എൻകൗണ്ടറിലൂടെ സി ആർ പി എഫ് കൊന്നതാണ് എന്നാണ് ഈ കുക്കി സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ ആരോപിക്കുന്നത്. പക്ഷേ അതേസമയം പോലീസും സി ആർ പി എഫും പറയുന്നു അങ്ങനെയല്ല, ഇവർ രണ്ട് ജില്ല കടന്നു വന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ജിരിബാം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. ജിരിബാമിൽ നിന്ന് രണ്ട് ജില്ല കടന്ന് വേറെ സ്ഥലത്ത് വന്നിട്ടാണ് ഇവരെ വെടിവെച്ച് കൊന്നിട്ടുള്ളത്. അപ്പോൾ അതിലൊരു തർക്കം നിലനിൽക്കുകയാണ്. ഈ ഇതിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ, ഈ ക്ലാഷസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബിരേൻ സിംഗ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ, അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡ് എല്ലാം മെയ്തൈ വിഭാഗത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നായിരുന്നു. അപ്പോൾ ഈ ഈ മെയ്തൈ വിഭാഗത്തിൽപ്പെട്ട ആളുകളിൽ തന്നെ സെപ്പറേറ്റിസ്റ്റുകളായിട്ടുള്ള മിലിറ്റൻ്റ് ഓർഗനൈസേഷൻസ് ഉണ്ട്, കുക്കി വിഭാഗത്തിലുണ്ട് മിലിറ്റൻ്റ് ഓർഗനൈസേഷൻ. അവരുടെ ലക്ഷ്യം എന്താണ്? സെപ്പറേറ്റിസമാണ്. അല്ലാതെ കുക്കികളെ കൊല്ലലോ അല്ലെങ്കിൽ അവരെ കൊല്ലലോ അല്ല, വേറെ സെപ്പറേറ്റ് അവർക്ക് സ്റ്റേറ്റോ രാജ്യമോ വേണമെന്ന് പറഞ്ഞിട്ട് അത്തരം സംഘടനകളെ കേന്ദ്ര സർക്കാർ നിരോധിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കലാപങ്ങളൊക്കെ ചെയ്യുന്ന മെയ്തൈ വിഭാഗത്തിൽപ്പെട്ട മറ്റ് എക്സ്ട്രീമിസ്റ്റ് എലമെൻസും ഉണ്ട്. ഈ അരമ്പോൽ എന്നൊക്കെ പറയുന്ന തീവ്രവാദ വിഭാഗങ്ങളുണ്ട്. അവരൊന്നും നിരോധിച്ചിട്ടില്ല സർക്കാർ.
അവരെ നിരോധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സ്റ്റേറ്റിൻ്റെ പൂർണ്ണമായ പിന്തുണ. അവരാണ് വന്നിട്ട് കഴിഞ്ഞ വർഷം ഈ ആംഡ് ഫോഴ്സിൻ്റെ ഡിപ്പോ കൊള്ളയടിച്ച് ആയുധങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് അവരാണ്. അവരെ നിരോധിക്കുകയോ അവരെ ട്രേസ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതേ ഗ്രൂപ്പ്, അതായത് ഇംഫാൽ വാലി കേന്ദ്രീകരിച്ച് നിലനിൽക്കുന്ന ഈ മെയ്തൈ എക്സ്ട്രീമിസ്റ്റുകളാണ് ഇപ്പോൾ ഈ സ്ത്രീയെ കൂട്ടബലാത്സംഗം ചെയ്യുകയും ജീവനോടെ ചുട്ടരിക്കുകയും ചെയ്തിട്ടുള്ളത്. അതേ തുടർന്നാണ് ഈ പത്ത് അവരുടെ ഗോത്രത്തിൽപ്പെട്ട പത്ത് പേരെ കൊന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ വിഷയം ഇങ്ങനെ നിലനിർത്തണം എന്നുള്ളത് കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബിരേൻ സിംഗിനെ മാറ്റാത്തത്. എന്തുകൊണ്ടാണ് ബിരേൻ സിംഗിനെ മാറ്റി പുതിയൊരു മുഖ്യമന്ത്രിയെ ബി ജെ പി ചുമതലയേൽപ്പിക്കാത്തത്? അവരെത്രയോ സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരെ മാറ്റുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷമൊക്കെ ആയിട്ട്. എന്തുകൊണ്ടാണ് ബിരേൻ സിംഗ്? അങ്ങനെ ബിരേൻ സിംഗിൻ്റെ ലൈൻ കേന്ദ്ര സർക്കാരും ബി ജെ പിയും സപ്പോർട്ട് ചെയ്യുന്ന ലൈനാണ്. അവിടെ ആ പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കണം. അതുമാത്രമല്ല, ഈ ഈ ക്ലാഷസ് നടത്തുന്ന ആളുകൾ, ആ ആളുകൾക്ക് പൂർണ്ണമായ പിന്തുണ ബിരേൻ സിംഗിൻ്റെ ഭരണകൂടം നൽകുന്നുമുണ്ട്. അതുകൊണ്ടാണ് അവരെ നിരോധിക്കാത്തത്. അവിടെ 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 ഏറ്റവും കൂടുതൽ കൊള്ളയും കൊലവും കൊലപാതകങ്ങളും കലാപങ്ങളും നടത്തുന്ന ഏത് സംഘടനയാണെന്നുള്ളത് പോലീസിനറിയാലോ. അവരെയല്ലേ നിരോധിക്കണ്ടേ? അവരെ നിരോധിച്ചിട്ടേ ഇല്ല ഇതുവരെ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇതിങ്ങനെ ഈ സൈക്കിൾ ഇങ്ങനെ തുടരണം എന്ന് ബി ജെ പി ആഗ്രഹിക്കുന്നുണ്ട്. അതിന് പിന്നിൽ ആർ എസ് എസിൻ്റെ അവരുടേതായ പ്രത്യയശാസ്ത്രപരമായ ന്യായീകരണങ്ങളുണ്ട്. അവർക്ക് അറിയാം എന്താണെന്നുള്ളത്. അവർ പലവിധ ന്യായങ്ങൾ പറയും. അവിടുന്ന് ഈ പ്രശ്നം ഉണ്ടാക്കുന്നവരൊക്കെ എവിടെ നിന്ന് വരുന്നതാണ്? മ്യാൻമറിൽ നിന്ന് കടന്നു വരുന്ന ആളുകളാണ്, അവരൊക്കെ നുഴഞ്ഞുകയറ്റക്കാരാണ്, അവരെയൊക്കെ ഓടിക്കണം എന്ന് പറയുന്നു. അത് ആർ എസ് എസിനെ ആയിരിക്കും. പിന്നെ കൊല്ലപ്പെടുന്ന ആരാണ്, ഏറ്റവും കൂടുതൽ കൊല്ലപ്പെടുന്ന ആരാണെന്ന് നോക്കിയാൽ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇതിൽ ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രം വർക്കൗട്ട് ആവുന്നത്. അപ്പോൾ മണിപ്പൂരിനെ കുറിച്ച് കഴിഞ്ഞ വർഷം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷ പ്രതിപക്ഷവും രാഹുൽ ഗാന്ധിയൊക്കെ നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ നിരന്തരം സംസാരിച്ചിരുന്നു. ഇപ്പോൾ അത് ഇതാർക്കൊരു വിഷയമേ അല്ല. അതിനർത്ഥം അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല എന്നുള്ളതല്ല. ഇപ്പോൾ ഈ പത്ത് പേര് കൊല്ലപ്പെട്ടപ്പോഴാണ് ഒരു വലിയ വാർത്തയാവുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും പല ഘട്ടങ്ങളിലായി, ഇപ്പോൾ ജൂണിലൊക്കെ, കഴിഞ്ഞ ജൂണിൽ പോലും അവിടെ പലയിടങ്ങളിൽ ക്ലാഷസ് നടക്കുന്നുണ്ട്. അതൊരു വാർത്ത, അതൊരു സാധാരണ സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ മണിപ്പൂരിനെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു ഹോട്ട് സബ്ജക്റ്റ് ആയിരുന്നു, ഒരു ഇൻ്റർനാഷണൽ സബ്ജക്റ്റ് ആയിരുന്നുവെങ്കിൽ ഇന്നത് മണിപ്പൂരിൽ പോലും ചർച്ച ചെയ്യപ്പെടാത്ത വിധം സാധാരണമായിരിക്കുന്നു. ഏതുപോലെ ബുൾഡോസർ രാജ് ആദ്യം നടക്കുമ്പോഴും ലിഞ്ചിങ് ആദ്യം നടക്കുമ്പോഴും എല്ലാവരും അതിനെപ്പറ്റി സംസാരിക്കുകയായിരുന്നു. പിന്നെ അത് നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ ബുൾഡോസർ രാജ് സുപ്രീം കോടതി നിരോധിച്ചിട്ട് പോലും അതൊരു വാർത്തയല്ല ആർക്കും, അങ്ങനെ ഒരു വലിയ സംഭവമല്ല. അതെന്താണെന്ന് വെച്ചാൽ അത് സാധാരണ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു നോർമലൈസേഷൻ പ്രക്രിയ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും, മണിപ്പൂർ അതിൻ്റെ ഒരു എക്സാമ്പിൾ മാത്രമാണ്, അത്തരത്തിൽ പല ഭാഗങ്ങളിലും ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മോദി ഭരണകൂടം കുറച്ച് ദുർബലമാകും, അവർ അതുവരെ ഈ കഴിഞ്ഞ പത്ത് വർഷം പുലർത്തിയ നയസമീപനങ്ങളിൽ നിന്ന് അവർ കുറച്ച് വാട്ടർ ഡൗൺ ചെയ്യും എന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ അത് ചൂണ്ടിക്കാട്ടുന്നൊരു കാര്യം, നമ്മൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ഒരു ലിബറൽ ജനാധിപത്യ സെക്യുലർ രാജ്യമാക്കി നിലനിർത്തിയത് എന്താണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റ്യൻ നമ്മളെ ഭരണഘടനയാണെന്ന് പലരും പറയും. ഭരണഘടന എന്ന് പറഞ്ഞൊരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ളൊരു കാര്യമാണ്. പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ള കുറേ തത്വങ്ങൾ മാത്രമാണ്, ആശയങ്ങളാണ്. ഈ ആശയങ്ങൾ ആരാ നടപ്പാക്കുക? ഭരണകൂടം ഒരിക്കലും നടപ്പാക്കില്ല. ഭരണകൂടം അതിനെ അട്ടിമറിക്കാനാണ് പല ഘട്ടങ്ങളിൽ ശ്രമിച്ചിട്ടുള്ളത്. കോടതികൾ അതിനെ വ്യാഖ്യാനിക്കുന്നതിനും കോടതികൾക്ക് അത് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയില്ല, അവർക്ക് ഉത്തരവിടാനേ കഴിയുള്ളൂ. ഈ അവകാ ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന അവകാശവും നമ്മുടെ രാജ്യം ഒരു സെക്യുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായി നിലനിർത്തിയതും ഇവിടുത്തെ പൗരസമൂഹമാണ്.
ആ പൗരസമൂഹം എന്നൊക്കെ ഉണർ ജാഗ്രതായി ഉണർന്നിരുന്നിട്ടുണ്ടോ അന്നൊക്കെ നമ്മുടെ രാജ്യം നേരിടുന്ന അപകടത്തിൽ നിന്ന് രാജ്യം രക്ഷപ്പെട്ടിട്ടുണ്ട്. അടിയന്തരാവസ്ഥ ഏറ്റവും നല്ല ഉദാഹരണം. അടിയന്തരാവസ്ഥ ഏറ്റവും നല്ല ഉദാഹരണം. അടിയന്തരാവസ്ഥക്കെതിരെ പൗരസമൂഹം ഉയർന്ന് പ്രവർത്തിച്ചു, അവർ സമരം ചെയ്തു, അവർ രാജ്യത്തെ തിരിച്ചു പിടിച്ചു. ഇപ്പോൾ ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇന്ന് പൗരസമൂഹം കാണുന്നില്ല, പ്രതിപക്ഷമില്ല, പൗരസമൂഹമില്ല, ശബ്ദമില്ല. ഈ പൗരസമൂഹത്തിന് ശബ്ദമില്ല. അവർക്ക് മറ്റ് പല കാര്യങ്ങളും ഉണ്ട് ചിന്തിക്കാൻ. നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ആരും ചിന്തിക്കുന്നേ ഇല്ല. അവർക്ക് ആർക്കും ഇത് പ്രശ്നമില്ല. അങ്ങനെ പ്രശ്നമില്ലാത്തൊരു പൗരസമൂഹം നിലനിൽക്കുമ്പോൾ എന്താ ഉണ്ടാവുക? സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യം ഒരു ഫാഷിസ്റ്റ് റെജീം എന്താണ് വ്യാപിക്കുക, അത് അതുണ്ടാവുകയും നമ്മുടെ രാജ്യം ഒരു ഫാഷിസ്റ്റ് രാജ്യമായും പരിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്യും. ഇത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട വിഷയമാണ്.
യെസ്, എന്തായാലും രാജ്യത്തിനാകെ ആശങ്കയായി ഇന്നും മണിപ്പൂർ നിലകൊള്ളുകയാണ്. അവിടെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കേണ്ടത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തന്നെയാണ്. പക്ഷേ അതിനുള്ള ഒരു ശ്രമവും കേന്ദ്ര സർക്കാരിൻ്റെയോ സംസ്ഥാന സർക്കാരിൻ്റെയോ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നതാണ് വാസ്തവം. അവിടെ ഒരു കലാപഭൂമിയായി നിലനിർത്തിക്കൊണ്ട് രാഷ്ട്രീയ ലാഭം കൊയ്യാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഈ വിഷയത്തോടുകൂടി ഇന്നത്തെ ഔട്ട് ഓഫ് ഫോക്കസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.